Hello guys, welcome back to your family. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഒരു തട്ടുപൊളിപ്പൻ കറി ഉണ്ടാക്കിയാലോ. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നല്ല രുചിയോടുകൂടി ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അത് അതിനായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഉരുളക്കിഴങ്ങും സവോളയും പച്ചമുളകും തക്കാളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കുള്ള പൊടി നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം അടുപ്പത്ത് വെച്ചിട്ട്. കരിഞ്ഞു പോകാതെ ചൂടാക്കിയെടുക്കണം കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊടി വറുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വെളിച്ചെണ്ണയും പൊടിയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ പൊടി. ഇനി നമുക്ക് ഇതിൻ്റെ കഷ്ണങ്ങളെല്ലാം കൂടി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങും സവോളയും തക്കാളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി. എന്നിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മുടെ കഷ്ണമെല്ലാം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കേണ്ട, നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഓവറായിട്ട് വെള്ളം വേണ്ട. കഷ്ണങ്ങളൊന്ന് ജസ്റ്റ് വേവാനുള്ള വെള്ളം മാത്രം വെച്ചാൽ മതി. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് നല്ലോണം വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ പെട്ടെന്ന് ഒരാൾ വന്നിട്ടുണ്ടെങ്കിലൊക്കെ ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ പുളി ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണമൊക്കെ ഏകദേശം വെന്ത് ആ സമയത്ത് നമ്മൾ പുളീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ടൈമിൽ പുളി ഒഴിക്കുമ്പോൾ ഉപ്പ് പാകത്തിനുണ്ടോ എന്നെല്ലാം നോക്കണം കേട്ടോ. അപ്പോൾ തീ കൂട്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള വറവ് ഇടാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റുക. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ഒരു പിടുത്തം കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ മിക്സ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറീൻ്റെ പ്രിപ്പറേഷൻ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.